എൻ്റെ ഈ അവസ്ഥയിൽ ചേട്ടൻ്റെ മരുന്ന് നിന്നുപോയി. എപ്പോഴാണ് വയ്യാതാവുന്നത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് പൈസ അത്യാവശ്യമാണ്.
നമസ്കാരം. കടയ്ക്കാവൂരാണ് നിൽക്കുന്നത്. കടയ്ക്കാവൂരിൽ അജയകുമാർ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ വീട്ടിൽ. നമ്മൾ വയറ് നിറയെ ആഹാരം കഴിക്കുമ്പോൾ വയറൊന്ന് വീർത്തു കഴിഞ്ഞാൽ നമ്മൾ വളരെയേറെ പ്രയാസപ്പെടും. പക്ഷേ ഇവിടെ ഒരു സഹോദരൻ വീർത്ത വയറുമായി ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ, ശ്വാസം വിടാൻ പോലും കഴിയാതെ അദ്ദേഹം കട്ടിലിൽ നീണ്ടു നിവർന്നു കിടന്ന് അതിദയനീയമായ വേദന തിന്നുകയാണ്, അത് അനുഭവിക്കുകയാണ്. ഈ അജയകുമാർ കരൾ രോഗിയാണ്. ഗുരുതരമായ കരൾ രോഗം ബാധിച്ചയാൾ. കരൾ മാറ്റിവെപ്പാണ് പോംവഴി. മാത്രമല്ല അദ്ദേഹത്തിന് ഹെർണിയയുടെ അസുഖമുണ്ട്, അതിൻ്റെ ഓപ്പറേഷനും ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിൽ അനീമിയ എന്ന് പറയുന്ന ഒരു രോഗം പിടിപെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നു. ഇപ്പോൾ ഭർത്താവിനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. അതാണ് അവസ്ഥ. ഇവരുടെ രണ്ട് മക്കളുണ്ട്, ആൺമക്കൾ. പഠിക്കാൻ മിടുക്കരായവരാണ്. ഒരുപാട് ബഹുമതികളും അവാർഡുകളും ഒക്കെ മേടിച്ച കുട്ടികൾ. പക്ഷേ കുടുംബത്തിൻ്റെ ഈ ദാരുണമായ അവസ്ഥയിൽ മിടുക്കന്മാരായ, ഒരുപക്ഷെ നാടിന് തന്നെ അഭിമാനമായി മാറിയേക്കാവുന്ന രണ്ട് വിദ്യാർത്ഥികളുടെ പഠിപ്പും പാതി വഴിയിൽ നിലച്ച മട്ടിലാണ്. എന്താണ് ചേട്ടാ, ഇപ്പൊ എന്താണ് പ്രശ്നം?
എനിക്ക് കരൾ സംബന്ധമായ അസുഖമാണ്.
കരളിന് എന്താണ് പ്രശ്നം?
കരളെന്ന് പറഞ്ഞാൽ ഒരു സൈഡില്ല, ഒരു സൈഡ് ചുരുങ്ങിപ്പോയി. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള അസുഖങ്ങളായിരുന്നു ബാക്കിയെല്ലാം. ഇപ്പം മെഡിക്കൽ കോളേജിൽ പോയി അഡ്മിറ്റ് ആയപ്പോഴത്തേക്ക് കരണി എന്നുള്ള അസുഖം കൂടെ കണ്ടുപിടിച്ചായിരുന്നു. പിന്നെ ഹാർട്ടിൽ മഞ്ഞ,
ഹാർട്ടിൽ മഞ്ഞ,
ഹാർട്ടിൻ്റെ അതിന് മഞ്ഞ അതിന് ഇതും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറൊരു പോംവഴി എന്ന് പറഞ്ഞാൽ കരൾ മാറ്റി വയ്ക്കലാണ് ഇതിന് ഇത്.
കരൾ മാറ്റി വെക്കുക തന്നെ പോംവഴി.
പോംവഴി. അല്ലെങ്കിൽ ഈ ഹെർണിയുടെ ഓപ്പറേഷൻ 2-1 മാസത്തിനകത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാലേ ഈ പൊക്കിളിങ്ങനെ താന്ന് നിൽക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ എടുത്ത് കളയണം. ഈ മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
കരൾ മാറ്റി വെക്കും
അപ്പോൾ ഈ അതിന് പ്രതിവിധി എന്ന് പറഞ്ഞാൽ, മറ്റൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ കൂടെ കൂടെ പോയി വെള്ളം കുത്തിയെടുക്കണം.
വെള്ളം കുത്തിയെടുക്കും വയറ്റിൽ നിന്ന്.
വയറ്റിൽ നിന്ന്.
ഈ കരൾ മാറ്റി വെപ്പിനുള്ള ശ്രമത്തിലാണോ ഇപ്പോൾ?
അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല ഇതുവരേക്കും.
അപ്പൊ ഈ കരൾ മാറ്റി വെക്കൽ മാത്രമാണ് ഒരു പോംവഴി ഉള്ളത്?
അതാണ് അതിന്റെ യഥാർത്ഥത്തിൽ പോംവഴി.
ഞാൻ യാദൃച്ഛികമായിട്ട് പുള്ളിയെ ഇവിടെ വന്ന് കാണേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അങ്ങനെ യാദൃച്ഛികമായിട്ട് ഈ വീട്ടിൽ വന്നപ്പോഴാണ് ഈ ദയനീയാവസ്ഥ ഞാൻ കാണുന്നത്. അതായത് വേദന കൊണ്ട് അവന് സഹിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലായിരുന്നു പുള്ളി.
അവസാനം പിന്നെ നാട്ടുകാരും ഇവിടെ ഉള്ള അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരുടെയൊക്കെ വളരെ ഇതായിട്ടുള്ള സഹകരണത്തിൻ്റെ പേരിൽ കുറച്ച് ദിവസങ്ങളിലൊക്കെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ രണ്ടാമത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനായിട്ട് ഇവിടെ നിന്ന് തന്നെ ജനങ്ങളെല്ലാവരും കൂടെ ഒരു 10-20,000 രൂപ പിരിച്ചു കൊടുത്തു. അത് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഡോക്ടർ ബാക്കിയുള്ള സ്കാനിങ്ങും റിപ്പോർട്ടും ബാക്കിയുള്ള ടെസ്റ്റെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ലിവറും പിന്നെ കിഡ്നിക്ക് ട്രബിളുണ്ട്, പിന്നെ ഹിർണിയയുടെ ഇതുണ്ട്, പിന്നെ പൊക്കിളൊക്കെ കൊണ്ട് വീർത്തിരിക്കുകയാണ് പുള്ളിയുടേത്. അതേപോലെ തന്നെ പുള്ളിയുടെ വൈഫിൻ്റെതും, വൈഫും സീരിയസ് ആയിട്ടുള്ള രോഗത്തിന് അടിമയാണ്.
9 മാസമായിട്ട് എനിക്ക് വയ്യാതായി. എനിക്ക് സുഖമില്ലാതെ അനീമിയ എന്ന് പറയുന്ന ബ്ലഡ് നശിക്കുന്ന അണുബാധയായിരുന്നു. അത് 2 മാസം കൊണ്ട് പെട്ടെന്നാണ് എനിക്ക് വയ്യാതായത്. 2 മാസം കൊണ്ട് വയ്യാതായി. അവിടെ ചിറയൻകീഴാണ് കൊണ്ടു ചെന്നത്. ബ്ലഡ് മാറ്റണമെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ്. അങ്ങനെ അവിടെ കൊണ്ടു ചെന്ന് ബ്ലഡ് മാറ്റാൻ പറ്റത്തില്ല, ഇറക്കുന്ന നിമിഷം തന്നെ ആ ബ്ലഡ് നശിക്കും. അതുകൊണ്ട് മരുന്ന് കുത്തിവെച്ച് ബ്ലഡ് വെപ്പിക്കുകയാണ് ചെയ്തത്. എനിക്കെന്ന് പറഞ്ഞാൽ ഉച്ച തൊട്ട് കാലിനകം വരെ വേദനയാണ്, എപ്പോഴും വേദനയാണ്. ചേട്ടനെ നോക്കാൻ വേണ്ടതൊക്കെ ഞാനങ്ങ് സഹിക്കും. ജോലി ചെയ്തുകൊണ്ട് നിൽക്കും, പെട്ടെന്ന് ക്ഷീണം വരും. ആ സമയത്ത് ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വേദനയും കറങ്ങി വീഴും, തളർന്ന് വീഴും.
എത്ര മക്കളാണ്?
രണ്ടുപേര്.
അവര് സഹായിക്കാനായിട്ട് മറ്റു ബന്ധുക്കളൊന്നും ഇല്ലേ?
ബന്ധുക്കളൊക്കെ അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുന്നുണ്ട്.
അവരുടെയൊക്കെ സഹായങ്ങളുണ്ടായിരുന്നു.
എല്ലാവരും സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
താമസിക്കുന്ന വീട് വാടകയ്ക്കാണ്.
വീട് വാടകയ്ക്കാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് 1.5 മാസമായി വീട്ടിൽ. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അവർ ടെസ്റ്റുകാർ തന്ന പൈസ കൊണ്ടാണ് പോയത്. തിരിച്ചു വരുമ്പോൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ വന്ന് എൻ്റെ പിറ്റേന്ന് രാവിലെ ഒരു വാടക ചോദിച്ച് ആ ഉണ്ടായിരുന്ന പൈസ അങ്ങ് അവർക്ക് കൊണ്ട് കൊടുത്തു.
കൊടുത്തു. അപ്പൊ ഇനി എന്ന് അടുത്ത ഹോസ്പിറ്റലിൽ പോകാനുള്ളത്?
ഇനി രണ്ടാഴ്ചത്തെ മെഡിസിൻ തന്ന് അതിനകം വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ചെല്ലാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
പോകാൻ വേണ്ടി കയ്യിൽ എന്തെങ്കിലും പൈസ കരുതിയിട്ടുണ്ടോ?
ഒന്നുമില്ല, ഇല്ല, കരുതിയിട്ടില്ല. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. കാരണം എപ്പോഴാണ് വയ്യാതാവുന്നത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് പൈസ അത്യാവശ്യമാണ്, അത് നമ്മുടെ കയ്യിലില്ല. കാരണം വരുമാനമില്ല വീട്ടിൽ. ഞങ്ങൾ രണ്ടുപേരായിരുന്നു ജോലി ചെയ്ത് കുടുംബം നോക്കിക്കൊണ്ടിരുന്ന, രണ്ടുപേരും വയ്യാതായി.
ദിവസവും വീട്ടിൽ നിന്നും തൊഴിലിനിറങ്ങിപ്പോയി വരുമാനമുണ്ടാക്കുന്നവർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത കൊറോണയുടെ കാലഘട്ടമാണിത്. ഈ ഒരു അവസരത്തിലാണ് കുടുംബനാഥനും കുടുംബനാഥയും രോഗികൾ. അവർക്ക് നിത്യവൃത്തിക്ക് ആഹാരം മേടിക്കാൻ പോലും ഇല്ലാത്ത പൈസ ഇല്ലാത്ത ഒരവസ്ഥയാണ്. മരുന്ന് വേണം, അജയകുമാറിനെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകണം, മക്കളുടെ പഠിത്തം, വീട്ടുവാടക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് ഇവർക്ക് പണം വേണം. നിങ്ങളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഈ നിർധന കുടുംബത്തിന്റെ ദുരിതം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ വീടിന്റെ പടിയിറങ്ങുകയാണ്. RS നിഷാദിനൊപ്പം താഹിർ മജീദ്, വിസ്മയ ന്യൂസ്.